അമ്മേ, ഇവിടുന്ന് എഴുന്നേറ്റ് വന്ന് എന്തെങ്കിലും കഴിക്കുക.
എനിക്കൊന്നും വേണ്ട.
അങ്ങനെ പറയാതമ്മേ. ഇങ്ങനെ ആഹാരം കഴിക്കാതെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം?
എന്റെ മോളെ കിട്ടുന്നില്ല. പട്ടിണി കിടന്നിട്ടാണല്ലോ മനസ്സിനൊരു സമാധാനം കിട്ടട്ടെ.
അങ്ങനെ പറയാതമ്മേ. അമ്മ ഇങ്ങനെ പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യും?
എനിക്കറിയില്ല എന്താന്ന് വെച്ച് ചെയ്യ. അച്ഛനോട് ചോദിക്കാം ജീവിക്കണോ മരിക്കണോന്ന്. വാ മാധവേട്ട, മതിയായി എനിക്ക്. ഇനി ജീവിച്ചിരിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്?
എന്താ രാധിക നീ പറയുന്നത്?
കണ്ണീരൊഴിഞ്ഞ് ഇനി എനിക്കൊരു ജീവിതം ഇല്ലെന്ന് മനസ്സിലായി. മാധവേട്ടൻ നോക്കിക്കോ, ബാക്കി എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോകും. കുറച്ചു കഴിയുമ്പോ പോലീസ് അന്വേഷണവും നിൽക്കും. അവസാനം നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. മീരയുടെ കാര്യം എല്ലാവർക്കും അറിയാം. ആ കുട്ടി ഇനിയില്ല. ദുഃഖമുണ്ടായാലും ഒരു ഉത്തരവുണ്ടല്ലോ അതിന്. പക്ഷെ ദേവി, ദേവി ഇതെവിടെയാ? മരിച്ചോ അതോ ഉണ്ടെങ്കിൽ തന്നെ എവിടെയാ? വരും വരും എന്നുള്ള ആശയോടെ ആളിനെ കാത്തിരിക്ക.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.